ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല. ഇവിടെ സോഷ്യലിസം വരും.
No, we are going with that mule.
With the mule. The mule.
I don't have cash. I already told you.
Yes, you pay later in the visa. You arrive there in ATM.
No, I don't.
കൊച്ചു കുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്ന് നടന്ന് അവസാനം കയ്യിലൊരു കൊച്ചുകുട്ടി ഉണ്ടാവും, നോക്കിക്കോ.
<laughs> സ്പെൻഡ് ആയിട്ട് കണക്കുകളൊക്കെ വഴിയെ വരുന്നതായിരിക്കും. ടിൽ then ഞാൻ നോക്കട്ടെ, ഇവനെ ഇവൻ്റെ സവാരിക്കാരനെ ഒന്ന് വിളിക്കട്ടെ. ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാരണം എനിക്ക് വഴി അറിയില്ല, അതിനും വഴി അറിയണ്ടാവില്ല. അപ്പോൾ എൻ്റെ സവാരിക്കാരനെ ഒന്ന് വരട്ടെ, എന്നിട്ട് നോക്കട്ടെ എന്താവും അവസ്ഥ എന്ന്.
അവനെ നീ സൂക്ഷിക്കണം.
ആരോടും പറയണ്ട, നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതി.
Then?
Yeah, 10.
Not 10. Then how can I
Come up here. Good guide with you, really.
അവൻ ബെസ്റ്റാണെന്ന് എനിക്കറിയാലോ.
വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഓളത്തിന്റെ ആ പൊക്കലും താക്കലും ഒന്ന് കുറഞ്ഞല്ലോ.
കുറയണമല്ലോ.
ഇന്നങ്ങ് പെട്ടെന്ന് അങ്ങനെ കുറഞ്ഞോ?
Look, you see there?
ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അയ്യോ, യാഥാർത്ഥ്യമാണ് സാർ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ, അതാ ചെയ്യണ്ട.
Look to the sun.
ഈ ആവേശം പഠിക്കണ കാലത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മകൻ എന്നെ രക്ഷപ്പെട്ടേനെ.
എന്റെ വിഷമം എന്താണെങ്കിലും പറ, ഞങ്ങളൊന്ന് സന്തോഷിക്കട്ടെ.
Yeehaw! What's your name?
Jannah.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay.
കുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
What's your real name?
Rename Abdullah.
Abdullah. നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വയറില ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, വേദന അറിയണം. ഒരു വിക്ടം അനുഭവിക്കുന്ന വേദന എന്താണ് നീ തന്നിക്ക് പൊറുക്കാത്തവനറിയണം.
ഉഫ്,
പ്രഭാകര, പതുക്കെ. എന്റെ ഭാര്യയെ ഞാൻ ഈ പത്രം കാണിച്ചിട്ടില്ല. എന്റെ രഹസ്യങ്ങളൊന്നും അവർക്ക് പോലും അറിയില്ല. എന്നെ ആപ്പിലാക്കാതെ.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.